ശരി, ശ്രീ വാഹിദ് ചുള്ളിപ്പാറ, ഇത് കേൾക്കുന്നുണ്ടോ? അതായത് മുസ്ലിങ്ങൾക്കെതിരായി മാത്രമായി പ്രത്യേകമായ ഹേറ്റ് ക്രൈം നടക്കുന്നു എന്ന നിലയ്ക്ക് വർഗീകരിക്കാൻ നോക്കണ്ടെന്നാണ്.
നിഷാദ്, ഞാൻ കേട്ടു. അത് പിന്നെ ഇവിടെ വലത് നിരീക്ഷകൻ എന്ന് പറയുന്ന സുഹൃത്ത് പറയുന്നത്, അദ്ദേഹം സംഘപരിവാർ ബന്ധുവായിരിക്കും തീർച്ചയായിട്ടും. ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ 100 നുണ പറയാം എന്ന് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് ഇവർ എന്നേ പറയാൻ നിർവാഹമുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ന് ഇപ്പോൾ നമ്മൾ 2020 വേൾഡ് കപ്പിൻ്റെ ഒക്കെ ഒരു ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗുജറാത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ക്രിക്കറ്റ് ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് അവിടെ മുസ്ലിങ്ങളായിട്ടുള്ള കളിക്കാർ കളിക്കുമ്പോൾ ജയ് ശ്രീരാമെന്ന് ആക്രോശിക്കുകയും ആ ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് ഒരു സംഘർഷമുണ്ടാക്കുകയും അവിടെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു സൽമാൻ വൊഹ്റ എന്ന് പറഞ്ഞ ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ ഭാര്യ ഗർഭിണിയായിട്ടുള്ള ഒരു മനുഷ്യനെ പച്ചക്ക് അടിച്ചു കൊല്ലുകയുമാണ് ചെയ്യുന്നത്. ഇതൊരു സംഭവമല്ല. നരേന്ദ്രമോദി ഗവൺമെന്റ് മൂന്നാം വട്ടം വരുന്നതിന് ശേഷം മാത്രം 6 പേരെയാണ് mob lynching എന്ന പേരിൽ നടക്കുന്ന Muslim വിരുദ്ധ വംശീയാക്രമണങ്ങളിലൂടെ കൊന്നത്. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ 3 മുസ്ലിങ്ങളെയാണ് ഈ പിന്നെ സംഘപരിവാർ ഹിന്ദുത്വ വംശീയവാദികൾ വധിച്ചു കളഞ്ഞത്. ഇവിടെ വലത് നിരീക്ഷകൻ എന്ന പേരിൽ അദ്ദേഹം പറഞ്ഞു അത് എക്സ്ട്രീമിസ്റ്റുകളായ ചിലരാണ് എന്ന്. അതേതോ ചിലരല്ല, അത് BJPയുടെ യുവജന വിഭാഗത്തിന്റെ ജില്ലാതല നേതാവ് ഉൾപ്പെടെയാണ് റായ്പൂരിൽ മുസ്ലിങ്ങൾ അടിച്ചു കൊന്നത് എന്ന് കാണാൻ കഴിയും. അലിഗഡിൽ 35 വയസ്സുള്ള ഒരു Muslim സുഹൃത്തിനെ ഇവർ ഈ അടിച്ചു കൊന്നു. ഇത് എലക്ഷൻ, ഞാൻ പറയുന്നത് ഈ പുതിയ മോഡി സർക്കാർ വന്നതിന് ശേഷം മാത്രമുള്ള കണക്കുകളാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഛത്തീസ്ഗഡിലെ ദന്തേവാഡയിൽ ഒരു ക്രിസ്ത്യൻ വുമണെയും അവർ കൺവേർഷന്റെ പേര് പറഞ്ഞുകൊണ്ട് അടിച്ചു കൊന്നു. വ്യാപകമായി മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ക്രിസ്ത്യൻ ആയതിൻ്റെ പേരിലും ഒരാൾ അടിച്ചു കൊന്നതായി. ഇങ്ങനെ 6 പേരെയാണ് ഈ തെരഞ്ഞെടുപ്പിന് റിസൾട്ട് വന്നു അതിനുശേഷം മാത്രം BJPയുടെ പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടുന്നവർ അടിച്ചു കൊന്നത് നമുക്ക് കാണാൻ കഴിയും. തീരുന്നില്ല, മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലുക മാത്രമല്ല, മധ്യപ്രദേശിൽ ഒരു ഹിന്ദുത്വ വംശീയവാദി മുസ്ലിങ്ങൾക്കെതിരെ ആക്രോശിക്കുകയും അത് ലൈവ് ഇടുകയും ചെയ്യുകയും അതിൻ്റെ പേരിൽ ആ പ്രചാരണത്തിലൂടെ ഉണ്ടായ വിവാദത്തിലൂടെ മധ്യപ്രദേശിൽ മുസ്ലിങ്ങളായിട്ടുള്ള നിരവധി ആളുകളുടെ വീടുകളാണ് തകർത്തത് എന്ന് കാണാൻ കഴിയും. ഡൽഹിയിൽ തലസ്ഥാന നഗരിയോട് തൊട്ടടുത്തുകൊണ്ട് ഇതുപോലെയുള്ള ഒരു വംശീയമായ ക്യാമ്പയിൻ നടത്തുകയും 2 പള്ളികൾ ഈ പുതിയ സർക്കാർ വന്നതിന് ശേഷം മാത്രം 2 പള്ളികളാണ് ഭരണകൂടത്തിന്റെ പിന്നെ സപ്പോർട്ടോടുകൂടി അത് തകർത്ത് കളഞ്ഞത് എന്ന് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ കൂട്ടമായ ഒരു വംശഹത്യയുടെ ഒരു പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഒട്ടും ആലോചിക്കേണ്ട ആവശ്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വലതുപക്ഷ നിരീക്ഷകർ എന്ന് പറയുന്ന സുഹൃത്ത് പറയുന്നു അത് എല്ലാവർക്കുമെതിരെ നടക്കുന്നതാണ് എന്ന്. നിങ്ങൾ സത്യസന്ധമായിട്ട് നിരീക്ഷിക്കുകയാണെങ്കിൽ അങ്ങനെ എല്ലാവർക്കും എതിരെയല്ല ഇവിടെ നടക്കുന്നത്. Muslim ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആസൂത്രിതമായി വംശീയത പ്രചരിപ്പിക്കുക, അതിനെ വ്യാപകമായി സർക്കുലേറ്റ് ചെയ്യുക, അതിനെ ഗ്രാമങ്ങളിലും മറ്റും പ്രചരിപ്പിക്കുക, അങ്ങനെ നഗരങ്ങൾ പിന്നെ റോഡരികുകളിൽ വെച്ച് വീടുകളിൽ വെച്ച് വ്യാപകമായി തല്ലിക്കൊല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഇന്ത്യയിലെ പ്രതിപക്ഷം, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞത് വലിയ പ്രതീക്ഷ, ജനാധിപത്യത്തിന്റെ പ്രതീക്ഷയെക്കുറിച്ചാണ്. പക്ഷേ വളരെ ഭീകരമായിട്ടുള്ളൊരു മൗനമാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം കാഴ്ചവെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ കോൺഗ്രസിന്റെ
ശരി ശരി, അത് രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഒന്ന്, ന്യൂനപക്ഷങ്ങൾ എങ്ങനെയാണ് വളരെ ആസൂത്രിതമായ പദ്ധതിയിൽ ആക്രമിക്കപ്പെടുന്നത്, ഒപ്പം പ്രതിപക്ഷത്തിന്റെ മൗനത്തെക്കുറിച്ചാണ്.